Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ കണ്ണുനീരൊപ്പുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അകറ്റുവാൻ, മനസ്സിൻ്റെ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കുവാൻ കർത്താവായ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ആനയിക്കാം. ഈ രാത്രിയിൽ അവിടുത്തെ നമുക്ക് പൂർണ്ണമായി സ്വീകരിക്കാം. നമ്മുടെ കുടുംബത്തിലേക്ക് അവിടുത്തെ ക്ഷണിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലേക്കും ഈ രാത്രിയിൽ കർത്താവിനെ ക്ഷണിച്ചു വരുത്താം. അവിടുന്ന് നമ്മെ സഹായിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മുടെ പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ പരിഹരിക്കുവാൻ ശക്തനായ ദൈവമാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ വേദനകളും ദുഃഖവും കണ്ണുനീരും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ സൗഖ്യവും വിടുതലും മോചനവും ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സമാധാനപരമായ ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നാളത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും കണ്ട് ഉണരുവാൻ ഉള്ള കൃപയ്ക്കു വേണ്ടിയും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷത്തോടെ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രതീക്ഷയോടെ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 6-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയിണ കുതിർന്നു, കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു, ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അവമാനിതരായി പിൻവാങ്ങും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ വേദനകളിലേക്കും കണ്ണുനീരിലേക്കും നൊമ്പരങ്ങളിലേക്കും ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ ഒപ്പിയെടുത്ത് സൗഖ്യവും വിടുതലും സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുകളെ തഴുകി തലോടി ഉറക്കണമേ. അങ്ങയുടെ സ്നേഹവാത്സല്യത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ് കർത്താവെ, സകല അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിരാശയിൽ പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ രാത്രിയിൽ അവിടുന്ന് തൊടണമേ, അവിടുന്ന് സ്പർശിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാം നഷ്ടമായി കണ്ണുനീരിൻ്റെ വക്കിലെത്തി കർത്താവെ, കരഞ്ഞ് കരഞ്ഞ് ഒരു പ്രതീക്ഷയുമില്ലാതെ പ്രത്യാശ നഷ്ടപ്പെട്ട മക്കളിലേക്ക് ഈ രാത്രിയിൽ അവിടുന്ന് കടന്നു വന്ന് അവരെ ആശ്വസിപ്പിക്കണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ദൈവമേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ വേദനിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ അവിടുന്ന് കാണണമേ. അത് അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ കൃപകൾ ഒഴുക്കി അത്ഭുതങ്ങൾ നടത്തി അവരുടെ കണ്ണുനീരൊപ്പി ഈ രാത്രിയിൽ അവരെ സുഖമായി ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വിലാപം അവിടുന്ന് കേട്ടിരിക്കുന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ അവിടുന്ന് ശ്രവിച്ചിരിക്കുന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ പ്രാർത്ഥനയും അവിടുന്ന് കൈക്കൊള്ളുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതും ഉയർത്തുന്നതും കണ്ട് ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകുന്നതിന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഈ രാത്രിയിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും കണ്ണുനീരും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന മേഖലകളെ ഇപ്പോൾ തന്നെ അവിടുന്ന് സ്പർശിക്കണമേ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ഭയത്തിൻ്റെ കാരണങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കോപത്തോടെ ഞങ്ങളെ ശകാരിക്കരുതേ. ഞങ്ങളെ അവിടുന്ന് ശിക്ഷിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ തളർന്ന മനസ്സിനെ അവിടുന്ന് സ്പർശിച്ച് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ വേദനകളും രോഗങ്ങളും അവിടുന്ന് കാണുന്നുണ്ടല്ലോ. കർത്താവേ, എല്ലാ രോഗികളെയും ഈ രാത്രിയിൽ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. രോഗപീഡനത്തിൽ കഴിയുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ സാന്ത്വനം നൽകി ദൈവം അവരുടെ കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യം അവർക്ക് നൽകി ആ രോഗത്തെ മറികടക്കുവാനുള്ള ശക്തി നൽകണമേ. കർത്താവേ, ഏതൊക്കെ രോഗത്തിനടിമകളായിട്ടുണ്ടോ അവർക്കെല്ലാം ആ രോഗത്തിനപ്പുറത്തേക്ക് നോക്കുന്നതിന് അവരെ സഹായിക്കണമേ. ആ രോഗത്തിനപ്പുറത്തേക്ക് സൗഖ്യദായകനായ കർത്താവിൻ്റെ ശക്തിയിലേക്ക് നോക്കുന്നതിന് ഈ മക്കൾക്ക് വിശ്വാസം നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് എൻ്റെ രോഗം മരുന്നോ ലേപന ഔഷധമോ ഇല്ലാതെ തന്നെ എൻ്റെ കർത്താവിൻ്റെ രോഗം എടുത്തു മാറ്റും എന്ന് വിശ്വാസമർപ്പിച്ച് ഹൃദയത്തിൽ പൂർണ്ണമായി എല്ലാവരോടും ക്ഷമിച്ച് സ്നേഹത്തിൽ നിലനിൽക്കുന്നതിന് ഓരോ രോഗികളെയും നീ ഈ രാത്രിയിൽ ആശ്വസിപ്പിച്ച് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാ കോപവും വൈരാഗ്യവും ശത്രുതയും എടുത്തു മാറ്റി രോഗകാരണമായ എല്ലാ നിഷേധാത്മകമായ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഓർമ്മകളെയും അവിടുന്ന് ഈ രാത്രിയിൽ എടുത്തു മാറ്റി ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറച്ച് ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലേക്കും ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി രോഗത്തിൻ്റെ കാരണങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് നിർവീര്യമാക്കി കളയണമേ. കർത്താവെ, രോഗകാരണങ്ങൾ എല്ലാം അവിടുന്ന് എടുത്തു മാറ്റി രോഗം ബാധിച്ചിരിക്കുന്ന ഓരോ കോശങ്ങളെയും ദൈവികമായ അഗ്നിക്കിരയാക്കി പരിപൂർണ സൗഖ്യം നൽകി ഓരോ കോശങ്ങളിലേക്കും ദൈവത്തിൻ്റെ ആനന്ദവും സമാധാനവും സന്തോഷവും നിറച്ച് രോഗികളായ എല്ലാ മക്കൾക്കും അത്ഭുതകരമായ സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല എൻ്റെ രോഗം സുഖപ്പെടുത്തുന്നത്, എൻ്റെ കർത്താവാണ്, എൻ്റെ ശക്തനായ ദൈവമാണ്, എൻ്റെ സൗഖ്യദായകനായ ദൈവമാണ് എന്നെ സുഖപ്പെടുത്തുന്നത്. ഡോക്ടേഴ്സോ മെഡിക്കൽ സയൻസോ അല്ല എൻ്റെ രോഗം സുഖപ്പെടുത്തുന്നത്, എൻ്റെ കർത്താവാണ്. എൻ്റെ കർത്താവ് തീരുമാനിച്ചാൽ ഞാൻ മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലേലും ഞാൻ സുഖപ്പെടും. എൻ്റെ ദൈവമാണ് എന്നെ സുഖപ്പെടുത്തുന്ന എൻ്റെ ശക്തി. അതിനാൽ ഈ രാത്രിയിൽ എല്ലാ രോഗികൾക്കും അവരുടെ ഭയമെടുത്തു മാറ്റി, നിരാശ എടുത്തു മാറ്റി, രോഗത്തിനപ്പുറത്തേക്ക് അത് സൗഖ്യപ്പെടുത്തുന്ന കർത്താവിലേക്ക് നോക്കി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് ഈ രാത്രിയിൽ മുഴുവൻ നന്ദി പറഞ്ഞ്, ഈ രോഗത്തെ പ്രതി നന്ദി പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ രോഗപീഠകളിൽ കഴിയുന്ന ഓരോ മക്കളെയും ഇന്ന് കർത്താവ് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന രാത്രിയാണ്. ഇന്ന് കർത്താവായ യേശു നിങ്ങൾക്ക് രോഗസൗഖ്യം നൽകുന്ന രാത്രിയാണ്. നിങ്ങളുടെ രോഗങ്ങളെ കർത്താവ് എടുത്തു മാറ്റി സൗഖ്യവും വിടുതലും നൽകുന്ന രാത്രിയാണ്. കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നതൊന്നു മാത്രം, ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും പരിപൂർണമായി ക്ഷമിക്കുക. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. എന്തെന്നാൽ നമ്മുടെ പാപങ്ങൾ കർത്താവ് ക്ഷമിക്കേണ്ടതിന് നാം മറ്റുള്ളവരുടെ പാപങ്ങൾ നാം നമ്മുടെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുക. അങ്ങനെ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചാൽ നമുക്ക് പൂർണ്ണ സൗഖ്യവും വിടുതലും അനുഗ്രഹങ്ങളും നദി പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ ഹൃദയത്തിൽ അനേക വർഷങ്ങളായി ചില വ്യക്തികളോട് നീരസവും കോപവും അസൂയയും ദേഷ്യവും ശത്രുതയും ഞാൻ വെച്ചു പുലർത്തിപ്പോന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഫലമായി ഞാൻ എൻ്റെ ശരീരത്തിൽ രോഗങ്ങൾ വന്നു. എൻ്റെ ശരീരത്തിൽ സുഖപ്പെടാൻ കഴിയാത്ത രീതിയിൽ, വൈദ്യ ചികിത്സ ഏൽക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള രോഗങ്ങൾ കടന്നുകൂടി. കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ഞാൻ അവരെ സ്നേഹിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കഷ്ടതകളും വേദനകളും എൻ്റെ കർത്താവിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്നു. അതിനാൽ തന്നെ ആ വ്യക്തികളെ, എന്നെ വേദനിപ്പിച്ച, എൻ്റെ ജീവിതത്തെ നശിപ്പിച്ച വ്യക്തികളോട് ഈ രാത്രിയിൽ പൂർണ്ണമായും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ക്ഷമിക്കുന്നു. അവരെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മാതാപിതാക്കളോട് ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. എൻ്റെ സഹോദരീ സഹോദരന്മാരോട് ക്ഷമിക്കുന്നു. എൻ്റെ അധ്യാപകരോട് ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളോട്, ജീവിത പങ്കാളിയോട്, മക്കളോട്, അയൽവാസികളോട്, എൻ്റെ ബന്ധുമിത്രാദികളോട്, എൻ്റെ അധികാരിയോട് ഞാൻ ക്ഷമിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ തീർച്ചയായും സൗഖ്യം നൽകി അനുഗ്രഹിച്ചിരിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടും. നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും ശക്തിയും നൽകി ആരോഗ്യം വീണ്ടെടുത്ത് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ രാത്രി മുഴുവൻ നിങ്ങൾ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുക. തീർച്ചയായും നാളെ നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. ഇതാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കും ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർക്കുമുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം. ഈ രാത്രിയിൽ നാം പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നമ്മെ അനുഗ്രഹിക്കും. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളിലും ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് വലിയ സൗഖ്യവും വിടുതലും അനുഗ്രഹങ്ങളും നൽകി ഈ രാത്രിയിൽ അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാനും ദൈവം എനിക്ക് നൽകാൻ പോകുന്ന വലിയ അത്ഭുതങ്ങളെ സ്വീകരിക്കുവാനും കർത്താവേ, ഈ രാത്രിയിൽ മുഴുവനും എൻ്റെ കൂടെ ഇരുന്ന് അതിരാവിലെ എന്നെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സൗഖ്യവും വിടുതലും ഞങ്ങൾക്ക് ലഭിക്കുവാനും സുഖമായി ഉറങ്ങുന്നതിനും ആരോഗ്യപരമായ ജീവിതം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ അനുഗ്രഹിച്ച്, നിങ്ങളെ ആശീർവദിച്ച്, നിങ്ങളെ സൗഖ്യപ്പെടുത്തി, നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.